നടൻ nagachaitanya യും നടി ശോഭിത ധൂലിപാലയും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതോടെ നടി സാമന്തയും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു nagachaitanya യും സാമന്തയും വിവാഹമോചിതരാകുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡിയായിരുന്നു ഇരുവരും. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു വിവാഹം. പക്ഷേ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ഇരുവരും വേർപിരിയുകയായിരുന്നു. nagachaitanya വീണ്ടും വിവാഹത്തിന് ഒരുങ്ങുമ്പോൾ സാമന്തയും ദാമ്പത്യ തകർച്ചയുമൊക്കെ ചർച്ചയായി മാറുകയാണ്. നിലവിൽ തെന്നിന്ത്യൻ നടി ശോഭിത ധൂലിപാലയെ വിവാഹം കഴിക്കാൻ ഒരുങ്ങുകയാണ് nagachaitanya. ഇതിന് പിന്നാലെ നിരവധി പേരാണ് സാമന്തയുടെ ജീവിതത്തെക്കുറിച്ചും കരിയറിനെ പറ്റിയുമൊക്കെ അഭിപ്രായങ്ങളുമായി എത്തിയത്. അവർക്കെല്ലാമുള്ള വ്യക്തമായ മറുപടി ഒരൊറ്റ ഫോട്ടോയിലൂടെ നൽകിയിരിക്കുകയാണ് താരമിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു nagachaitanya യും സാമന്തയും വേർപിരിയുന്നത്. അന്നു മുതൽ ഇതിന്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കുകയായിരുന്നു ആരാധകർ. ഒടുവിൽ അത് ശോഭിതയാണെന്ന ഉത്തരത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. വിവാഹമോചനത്തിന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ പരിഹാസം നേരിടേണ്ടി വന്നത് സാമന്തയ്ക്കായിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ആദ്യം സാമന്തയെ വിമർശിച്ചിരുന്നവർ ഇപ്പോൾ നടിക്ക് പിന്തുണ അറിയിച്ചും രംഗത്തെത്തി. നാഗയാണ് എല്ലാത്തിനും കാരണമെന്നും സാമന്തയോടുള്ള ബഹുമാനം ഇപ്പോൾ കൂടിയെന്നുമൊക്കെ പറയുകയാണ് ആരാധകർ. ഇതിനിടെ നടിയെക്കുറിച്ച് നിരന്തരം വാർത്തകളും പ്രചരിക്കാൻ തുടങ്ങി. എന്നാൽ ഇതിലൊന്നും മറുപടി പറയാനോ വിശദീകരിക്കാനോ samantha ഇതുവരെ ശ്രമിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുതിയൊരു ഫോട്ടോയുമായി താരം എത്തിയിരിക്കുന്നത്. കാറിനുള്ളിൽ നിന്നും നടി തന്നെ എടുത്ത സെൽഫി ചിത്രമാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. കൂളിംഗ് ഗ്ലാസ് ധരിച്ചിട്ടുള്ള നടി ഒരു ഹുഡിയാണ് ധരിച്ചിരിക്കുന്നത്. മാത്രമല്ല നടിയുടെ ടീഷർട്ടിൽ സമാധാനത്തിന്റെയും മൗനത്തിന്റെയും മ്യൂസിയം ആണെന്നുമാണ് എഴുതിയിരിക്കുന്നത്. ഈ ദിവസങ്ങളിലായി വന്ന പ്രചരണങ്ങൾക്കെല്ലാമുള്ള മറുപടിയാണ് ഇതെന്നാണ് ആരാധകരുടെ അഭിപ്രായം. അടിക്കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിലും നടിയുടെ ടീഷർട്ടിൽ തന്നെ എല്ലാ വിശദാംശങ്ങളും ഉണ്ടെന്ന് തന്നെയാണ് ഭൂരിഭാഗം പേരും കമന്റിലൂടെ അറിയിക്കുന്നത്. എന്നാൽ നടി കൈവിരൽ കൊണ്ട് മറ്റെന്തോ ആക്ഷൻ കൂടി കാണിക്കുന്നുണ്ടെന്നാണ് ചിലരുടെ കണ്ടുപിടുത്തം. ഒരു കൈ കൊണ്ട് സെൽഫി എടുക്കുമ്പോൾ മറ്റേ കൈ നെറ്റിയിൽ താങ്ങുപോലെ പിടിച്ചിരിക്കുകയാണ് samantha. മാത്രവുമല്ല നടിയുടെ നടുവിരൽ നെറ്റിയിൽ മുട്ടിച്ചുകൊണ്ട് ഒരു ആക്ഷൻ കാണിച്ചതാണെന്നും ചിലർ കണ്ടെത്തിയിരിക്കുന്നു. samantha ആർക്കോ വേണ്ടി നടുവിരൽ കാണിക്കുകയാണെന്ന് തോന്നുന്നു. നടിയുടെ വിരൽ എല്ലാം പറയുന്നുണ്ട്. സാം റോക്സ്, ഇതാരെ ഉദ്ദേശിച്ചാണെങ്കിലും ഒരു ക്ലാസിക് മറുപടിയാണ് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു nagachaitanya യും സാമന്തയും വിവാഹം കഴിച്ചത്. എന്നാൽ എന്താണ് തങ്ങൾ പിരിയാൻ കാരണമെന്ന് ഇരുവരും പറഞ്ഞിരുന്നില്ല. സാമന്തയുമായി പിരിഞ്ഞ ശേഷമാണ് nagachaitanya ശോഭിതയുമായി അടുപ്പത്തിലാകുന്നത്. ഇരുവരും പ്രണയത്തിലാണെന്ന് കുറെ നാളുകളായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ വാർത്തകളോട് ഇരുവരും പ്രതികരിച്ചിരുന്നില്ല. ഇതിനിടെ പുറത്തുവന്ന വെക്കേഷൻ ചിത്രങ്ങൾ ആ ഗോസിപ്പുകൾക്ക് ശക്തി പകരുന്നതായിരുന്നു. ഓഗസ്റ്റ് എട്ടിന് രാവിലെ ഒൻപതേ മുക്കാലോടെയാണ് nagachaitanya യും ശോഭിതയും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടക്കുന്നത്. nagachaitanya യുടെ പിതാവും സൂപ്പർ താരവുമായ നാഗാർജുനയുടെ വീട്ടിൽ വെച്ചായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. നാഗാർജുന തന്നെയാണ് ഇക്കാര്യം അറിയിക്കുന്നതും ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നതും. സാമന്തയുമായി പിരിഞ്ഞതോടെ nagachaitanya തകർന്നു പോയിരുന്നുവെന്നാണ് നാഗാർജുന പറഞ്ഞത്. മകൻ വീണ്ടും ചിരിച്ചു കണ്ടതിൽ സന്തോഷമുണ്ടെന്നും താരം പറഞ്ഞിരുന്നു. രണ്ടു വർഷം മുൻപാണ് nagachaitanyaയും ശോഭിതയും പരിചയപ്പെട്ടതെന്നും അദ്ദേഹം പറയുന്നുണ്ട്.